കേന്ദ്ര ബഡ്ജറ്റിൽ കൊച്ചിക്ക് കാര്യമായൊന്നും ലഭിച്ചില്ല എങ്കിലും തുറമുഖത്തിന് സന്തോഷിക്കാൻ വകയുണ്ട്. കപ്പൽ വഴിയുള്ള വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ പ്രഖ്യാപിച്ച നികുതിയിളവ് തുറമുഖത്തിനും ടൂറിസം മേഖലയ്ക്കും ഉണർവേകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ ക്രൂയിസ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദേശ കപ്പൽ കമ്പനികൾക്ക് നികുതിയിളവ് നൽകുമെന്നാണ് ബഡ്ജറ്റ് പ്രഖ്യാപനം. കൂടുതൽ കമ്പനികൾ ക്രൂയിസ് രംഗത്തേക്ക് കടന്നുവരാനും സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാനും കാരണമാകുമെന്നും വിലയിരുത്തുന്നു. ടൂറിസം സീസണിൽ നിരവധി ആഡംബര കപ്പലുകൾ കൊച്ചിയിലെത്തുന്നുണ്ട്. ഇളവുകൾ ലഭിക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികളെ എത്തിക്കാൻ വിദേശ കമ്പനികൾ ശ്രമിക്കുന്നത് കൊച്ചി തുറമുഖത്തിന് ഗുണകരമാകും. കൊച്ചി തുറമുഖം സഞ്ചാരികൾക്കായി വിപുല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിനുമിടയിൽ മുപ്പത്തിനാല് കപ്പലുകളും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വിദേശ സഞ്ചാരികളുമാണ് കൊച്ചിയിലെത്തിയത്. ഇവർ കൊച്ചിയും പരിസരങ്ങളും അനുബന്ധ വ്യവസായങ്ങൾക്കും ഗുണകരമാകും. കപ്പൽ യാത്രയിൽ മഹത്തായ പാരമ്പര്യമുള്ള തുറമുഖമാണ് കൊച്ചി. വിദേശികൾക്ക് പ്രിയങ്കരമായ തുറമുഖമാണിത്. ക്രൂയിസ് കപ്പലുകൾക്കും യാത്രക്കാർക്കുമായി പ്രത്യേക സൗകര്യങ്ങൾ കൊച്ചി തുറമുഖ അതോറിറ്റി ഒരുക്കിയിട്ടുമുണ്ട്. സമുദ്ര, സാഗരിക എന്നീ പ്രത്യേക ക്രൂയിസ് ടെർമിനലുകൾ എറണാകുളം വാർഫിലുണ്ട്. സഞ്ചാരികൾക്ക് കസ്റ്റംസ്, ഇമിഗ്രേഷൻ നടപടികൾ അതിവേഗം പൂർത്തിയാക്കി പുറത്തിറങ്ങാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൊച്ചിയിലെത്തുന്ന വമ്പന്മാർ: Cunard Lines, AIDA Cruise, Royal Caribbean Lines, Costa Cruise, Minerva, Queen Elizabeth, Song of Flower, Louis Cruise തുടങ്ങിയ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മൂന്ന് ദശാംശം എട്ട് പൂജ്യം ലക്ഷം വിനോദസഞ്ചാരികളെത്തി. ചെറിയ യാനങ്ങളിൽ ലോകം ചുറ്റുന്ന സാഹസിക സഞ്ചാരികൾക്കായി ടൂറിസം വകുപ്പ് നിർമ്മിച്ച ഇന്റർനാഷണൽ മറീന ബൊൾഗാട്ടിയിലാണ് മുപ്പത്തിനാല് യാനങ്ങൾ ഒരേ സമയം പ്രവേശിക്കാം. മറീന ഹൌസിൽ യാനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങളും സഞ്ചാരികൾക്ക് താമസിക്കാൻ ബോൾഗാട്ടി പാലസിലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. രാജ്യത്തെ ആദ്യത്തെ മറീനയാണിത്, ഇന്റർനാഷണൽ മറീന. ടൂറിസം മേഖലയ്ക്കൊന്നും ലഭിക്കാത്ത ബഡ്ജറ്റാണ് ക്രൂയിസ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ നികുതി ഇളവ് പ്രഖ്യാപിച്ചത് കൊച്ചിക്ക് ഗുണകരമാണെന്ന് Kerala Travel Mart chairman Jose Pradeep പറഞ്ഞു. അതിനിടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളുടെ പട്ടികയിൽ നിർണായകമായ സ്ഥാനമാണ് കേരളത്തിന്റെ സ്വന്തം കൊച്ചിക്കുള്ളത്. വിവിധ മേഖലകളിൽ കേരളത്തെയും രാജ്യത്തെയും അടയാളപ്പെടുത്താൻ കൊച്ചിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ പത്ത് വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള ഒരേയൊരു വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് മുന്നൂറ്റി എഴുപത്തിയാറ് ദശാംശം നാല് ദശലക്ഷം ആളുകളാണ് വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഫോർബ്സിന്റെ പട്ടികയിൽ എട്ടാമതായി സ്ഥാനം പിടിച്ചത്. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കഴിഞ്ഞ പതിനഞ്ച് വർഷമായി രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന ഖ്യാതി ഡൽഹിക്കാണ്. ഇന്ത്യയിലെ വ്യവസായ നഗരമായ മുംബൈയാണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. ഛത്രപതി ശിവജി മഹാരാജ് രാജ്യാന്തര വിമാനത്താവളമാണ് ഈ നേട്ടം കൈവരിച്ചത്. മുംബൈ വിമാനത്താവളത്തിലെ തിരക്ക് പരമാവധി കവിഞ്ഞതോടെ ഉപഗ്രഹ നഗരമായ നവി മുംബൈയിൽ പുതിയ വിമാനത്താവള നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. I T നഗരമായ ബംഗളൂരുവിലെ കെമ്പഗൌഡ വിമാനത്താവളമാണ് മൂന്നാം സ്ഥാനത്ത്. ഹൈദരാബാദാണ് നാലാം സ്ഥാനത്തെത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് ഹൈദരാബാദിലേത്. ആഭ്യന്തര, അന്തർദേശീയ ഈ ബോർഡിംഗ് വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പാസഞ്ചർ ട്രാഫിക്കിനും എയർക്രാഫ്റ്റ് നീക്കങ്ങൾക്കും ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ അഞ്ചാമത്തെ വിമാനത്താവളം. News desk, Keralakaumudi.